വാഷിംഗ്ടൺ DC. ഇന്ത്യക്ക് സാമ്പത്തിക സഹായം നൽകിയതിനെ ചോദ്യം ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുകയുണ്ടായി. തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുമെന്ന പേരിൽ 160 കോടി രൂപയാണ് അമേരിക്ക ഇന്ത്യക്ക് പ്രധാനമായും നൽകിക്കൊണ്ടിരുന്നത്. ഈ സഹായം ഡൊണാൾഡ് ട്രംപ് റദ്ദാക്കുകയും ചെയ്തു. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കൽ വിഭാഗമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് ആണ് ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കാനുള്ള നിർദ്ദേശം സർക്കാരിന് പ്രധാനമായും നൽകിയിരിക്കുന്നത്. സാമ്പത്തിക വളർച്ചയുള്ള ഉയർന്ന നികുതി ചുമത്തുന്ന ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്തിന് അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ലെന്ന് ട്രംപ് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്തിനാണ് ശരിക്കും നമ്മൾ ഇന്ത്യക്ക് പണം കൊടുക്കുന്നത്? അവരുടെ കൈവശം ശരിക്കും ധാരാളം പണമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നത്. ഉയർന്ന നികുതി കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ വളരെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും തനിക്ക് യഥാർത്ഥത്തിൽ ബഹുമാനമാണുള്ളത്. എന്നാൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ $21 മില്യൺ, അതായത് 160 കോടി രൂപ എന്തിനു കൊടുക്കണമെന്നാണ് ട്രംപ് ഉയർത്തുന്ന ചോദ്യം. ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്ന സമയത്താണ് ട്രംപ് ഈ പ്രതികരണം നടത്തിയത്. ഫെബ്രുവരി 16-നാണ് എലോൺ മസ്ക് നേതൃത്വം നൽകുന്ന ഡോജ് ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണം ഇത്തരം കാര്യങ്ങൾ ചെലവഴിക്കാനുള്ളതല്ല എന്ന് വ്യക്തമാക്കിയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വിവിധ പേരിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക സഹായം ഡോജ് നിർത്തലാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അതേസമയം തന്നെ അമേരിക്കൻ സാമ്പത്തിക സഹായത്തിന്റെ പേരിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ വിവാദം വലിയ തോതിൽ ഉയരുകയാണ് ചെയ്തത്. അമേരിക്കൻ സാമ്പത്തിക സഹായം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന വിദേശ ഇടപെടലിന്റെ തെളിവാണിതെന്ന ആരോപണമാണ് BJP പ്രധാനമായും ഉയർത്തുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് രാജ്യതാൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ചില ശക്തികൾ ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള എല്ലാ അവസരങ്ങളും നൽകിയെന്നും BJP ശക്തമായി ആരോപിച്ചു. ഇതിനെല്ലാം പിന്നിൽ ജോർജ് സൊറോസ് ആണെന്നും BJP IT cell തലവൻ അമിത് മാളവ്യ പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ സാമ്പത്തിക സഹായം സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിലോ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലോ ഏതെങ്കിലും തരത്തിലുള്ള വിദേശ ഇടപെടൽ അനിവാര്യമാണ് ശരിക്കും. അക്കാര്യം കോൺഗ്രസ് പാർട്ടിക്ക് വളരെ വ്യക്തമാണ്. ഞങ്ങൾ അതിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. ഇത് അപലപനീയമാണെന്നും കോൺഗ്രസ് പ്രതികരിക്കുകയുണ്ടായി.